MATTATHUR പഞ്ചായത്തിലെ NADIPARA വാർഡ് കാരുണ്യ വയോജന ക്ലബിന്റെ നേതൃത്വത്തിൽ കർക്കടക ഔഷധക്കഞ്ഞി വിതരണവും പൊതുയോഗവും സംഘടിപ്പിച്ചു. MATTATHUR പഞ്ചായത്ത് പ്രസിഡന്റ് അശ്വതി വിബി ഉദ്ഘാടനം ചെയ്തു. ക്ലബ് പ്രസിഡന്റ് സുരേന്ദ്രഗോപാൽ ചിന്നങ്ങത്ത് അധ്യക്ഷത വഹിച്ചു. Ward member N P Abhilash, club secretary Prabhakaran Koonamakkal, Mattathur ഗ്രാമപഞ്ചായത്ത് വയോജന club secretary A K Rajan, പിറവി വായനശാല president V S Subeesh, A K Sankaran, P Shikhamani, C O Thankamani, P K Krishnankutty, Subhadra Kaimaparambil എന്നിവർ സംസാരിച്ചു. പ്രായാധിക്യം കൊണ്ടും ശാരീരിക അവശത മൂലവും വീടുകളിൽ കഴിയുന്ന ക്ലബ്ബ് അംഗങ്ങളെ ഭാരവാഹികൾ വീടുകളിലെത്തി സന്ദർശിച്ചു.
സമയത്ത് നമ്മുടെ പണ്ടത്തെ ആളുകൾ കണ്ടെത്തിയിട്ടുള്ളതാണല്ലേ ഈ ചൂട് കഞ്ഞിയൊക്കെ കുടിക്കുക എന്നുള്ളത്. അപ്പൊ ഞാൻ കഴിഞ്ഞ പ്രാവശ്യം ഇപ്പൊ പുസ്തക വായനയുടെ ഭാഗമായിട്ട് നമ്മളൊരു പുസ്തകം വായിച്ചു കഴിഞ്ഞപ്പോ തകഴിയുടെ രണ്ടിടങ്ങഴി എന്ന് പറഞ്ഞൊരു പുസ്തകം ഉണ്ടായിരുന്നു. അത് വായിച്ചു കഴിഞ്ഞപ്പോ കണ്ണ് നിറഞ്ഞു പോയി. കാരണം അന്നത്തെ ആളുകളൊക്കെ എങ്ങനെയാണ് അന്നത്തെ അവസ്ഥ അതിജീവിച്ച് വന്നത്. ഇപ്പൊ നമുക്ക് അരി മേടിക്കണമെങ്കിൽ ഒരു സഞ്ചിയായിട്ട് നൊലോളിച്ചിരുന്ന സ്ത്രീകളാണ്. ഒരു ദിവസം ഒരു നേരത്തെ പണി തരുമോ? കാരണം പണി തരുന്നത് കൂലിക്ക് വേണ്ടിയിട്ടല്ല. പണി ചെയ്ത് കഴിഞ്ഞാൽ കൂലി കിട്ടില്ല. ഇവിടെയുള്ള അമ്മാമ്മമാർക്കൊക്കെ അറിയായിരിക്കും അല്ലേ? പണി ചെയ്ത് കഴിയുമ്പോൾ കിട്ടുന്നത് എന്താണ്? കൊയ്ത നെല്ലിന്റെ കുറച്ച് കറ്റ കിട്ടും അല്ലെ? ആ കറ്റ ഇങ്ങനെ കക്ഷത്തിൽ വെച്ച് കൊണ്ടുവരാനുള്ള കറ്റേ ഉണ്ടാവുള്ളൂ. അത് വീട്ടിൽ കൊണ്ടുവന്നു കഴിഞ്ഞാൽ അരിയാക്കണം അരിയാക്കണം. എന്നിട്ട് ആ അരിയാണ് കഞ്ഞി വെക്കുന്നത്. അരി കഞ്ഞി വെച്ച് കഴിയുമ്പോ വീട്ടിൽ കുറെ മക്കളുണ്ടാവും, പ്രായമായവരുണ്ടാവും. അവർക്കൊക്കെ വറ്റൊക്കെ വിളമ്പി കഴിയുമ്പോ ചിലപ്പോ അവിടുത്തെ വീ വീട്ടിലെ സ്ത്രീകൾക്ക് കഴിക്കാൻ കഞ്ഞിവെള്ളമേ ഉണ്ടാവുള്ളൂ. ആ കഞ്ഞിവെള്ളം കുടിച്ചിട്ടാണ് രാത്രി ഉറങ്ങുന്നത്.
വീഡിയോ കണ്ടതിന് നന്ദി. കൂടുതൽ നാട്ടുവിശേഷങ്ങൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയിൽ ലൈക്ക് ബട്ടൺ അമർത്തിയും നിങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തിയും ഞങ്ങളെ പ്രോത്സാഹിപ്പിക്കാനും മറക്കരുത്.